എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണമെന്നും മോസ്കോയിലെ ആശുപത്രിയിൽ കിടന്ന് കഴിഞ്ഞ മൂന്ന് മാസമായി ഞാൻ കരഞ്ഞു പറഞ്ഞില്ലേ. ഇതുവരെ ആരും ഇടപെട്ടിട്ടില്ല. നാളെ വീണ്ടും റഷ്യൻ കൂലിപ്പട്ടാള ക്യാമ്പിലേക്ക് എത്താനുള്ള ട്രെയിൻ ടിക്കറ്റിനുള്ള പേപ്പർ തന്നിരിക്കുകയാണ് റഷ്യൻ സൈനിക അധികൃതർ. ഇനി അവിടെ നിന്നും എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്നോ ഇനി എപ്പോഴെങ്കിലും നാട്ടിലേക്ക് തിരിച്ചു വരാനാകുമോ എന്നും അറിയില്ല. എംബസി അധികൃതരോടും ഇന്ത്യൻ സർക്കാരിനോടും ഞാനും എൻ്റെ കുടുംബവും ഇത്രയും കാലം കാല് പിടിച്ച് പറയുന്നത് പോലെ പറഞ്ഞു. എന്നെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള ഒരു നടപടിയും നടന്നില്ല. ഇനിയും ക്യാമ്പിലേക്ക് പോയാൽ ഒരു പക്ഷേ എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. മൃതദേഹം പോലും തിരിച്ചു വരില്ലെന്നും ഉറപ്പാണ്. എന്തു ചെയ്യുമെന്ന് എനിക്കറിയില്ല. തൊഴിൽ തട്ടിപ്പിനിരയായി കഴിഞ്ഞ വർഷം റഷ്യൻ കൂലിപ്പട്ടാളത്തിലെത്തിയ ജെയിൻ മോസ്കോയിലെ ആശുപത്രിയിൽ നിന്നും മാതൃഭൂമി ഡോട്ട് കോമിനോട് കരഞ്ഞു പറഞ്ഞു. കഴിഞ്ഞ വർഷം ഏപ്രിൽ രണ്ടിനാണ് ഇലക്ട്രീഷ്യൻ ജോലിക്കെന്ന പേരിൽ തൃശൂർ കുറുവാഞ്ചേരി സ്വദേശിയായ ജെയിനും ബന്ധു ബിനിലും റഷ്യയിലേക്ക് പോയത്. ഏപ്രിൽ പതിനാല് മുതൽ ഒരു വർഷത്തേക്കുള്ള കരാറിലായിരുന്നു ജോലി എന്നായിരുന്നു ഏജന്റ് പറഞ്ഞത്. എന്നാൽ റഷ്യയിലെത്തിയതോടെ ഇവരെ യുക്രൈനോട് യുദ്ധം ചെയ്യാനുള്ള റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിനിടെ ഈ ജനുവരിയിൽ ഡ്രോൺ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റാണ് ജെയിൻ മോസ്കോയിലെ സൈനിക ആശുപത്രിയിൽ എത്തപ്പെട്ടത്. തലനാരിഴയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടി. കൂടെ പോയ ബിനിൽ ജനുവരി എട്ടാം തീയതി കൊല്ലപ്പെട്ടുവെങ്കിലും ഇതുവരെയും മൃതദേഹം നാട്ടിലെത്തിച്ചിട്ടില്ല. വയറിന് ഗുരുതരമായി പരിക്കേറ്റ ജെയിൻ ജനുവരി മുതൽ ചികിത്സയിലായിരുന്നു. ഏപ്രിൽ പതിനാലിന് കരാർ അവസാനിക്കുകയും ചെയ്തെങ്കിലും കരാർ പുതുക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് വീണ്ടും ക്യാമ്പിലെത്താൻ പറഞ്ഞതെന്നും ജെയിൻ മാതൃഭൂമി ഡോട്ട് കോമിനോട് പറഞ്ഞു. മോസ്കോയിൽ നിന്നും അഞ്ഞൂറ്ററുപത്തൊന്ന് കിലോമീറ്റർ അപ്പുറമുള്ള ക്ലിൻറ്റി എന്ന സ്ഥലത്തേക്കാണ് ട്രെയിൻ ടിക്കറ്റ് എടുത്തതെന്നും ഒറ്റയ്ക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നതും കയ്യിൽ തന്നിരിക്കുന്ന പേപ്പർ കാണിച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ടിക്കറ്റ് തരുമെന്നും പറഞ്ഞു. മുഴുവൻ റഷ്യൻ ഭാഷയിലാണ് ബോർഡും പേപ്പറും എല്ലാം ഉള്ളത്. എനിക്ക് വായിക്കാൻ പോലും അറിയില്ല. റഷ്യൻ സമയം ഇന്ന് രാത്രി ഒൻപതരയോടെയാണ് ട്രെയിൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നോ അവിടെ നിന്ന് എന്താണ് സംഭവിക്കുകയെന്നോ ഒന്നും അറിയില്ല എന്നും ജെയിൻ പറയുന്നു. ജനുവരി ആറാം തീയതി പരിക്കേറ്റ ജെയിന് വയർഭാഗം പുറത്തുള്ള സങ്കീർണമായ ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് ജീവിതം തിരിച്ചു കിട്ടിയത്. ചികിത്സ ഏകദേശം പൂർത്തിയായതോടെ വീണ്ടും പട്ടാള ക്യാമ്പിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നത്. ഇരുപത്തിയേഴ് വയസ്സുകാരനായ ജെയിന് സാമ്പത്തികമായി വലിയ ബാധ്യതയുണ്ടായതാണ് റഷ്യയിലേക്ക് പോവാൻ അവസരമൊരുക്കി തരാമെന്ന് പറഞ്ഞതും തൃശ്ശൂരിൽ നിന്നുള്ള ഒരു ഏജന്റ് ഇവരെ സമീപിച്ചതും. പക്ഷേ പറ്റിക്കപ്പെടുകയായിരുന്നു. ജെയിനിനും ബിനിലിനും മുൻപേ മറ്റു ചിലരെയും കൊണ്ടുപോയിരുന്നു. റഷ്യയിലേക്ക് പോയ സംഘങ്ങളിൽ സന്ദീപ് എന്നയാളാണ് യുദ്ധമുഖത്ത് ആദ്യം കൊല്ലപ്പെട്ടത്. ജനുവരിയിലെ ആക്രമണത്തിൽ ബിനിൽ മരിച്ചത് ഡ്രോൺ ആക്രമണത്തിലായിരുന്നു. പക്ഷേ മൃതദേഹം പോലും ഇതുവരെ നാട്ടിലെത്തിയിട്ടില്ല. ഇതോടെ വിവാദമാകുകയും ഏജന്റ് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.